ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും bougainvillae പ്ലാന്റ്സിനെ കുറിച്ചാണ്. bougainvillae പ്ലാന്റ്സിൽ, അതായത് കടലാസ് പൂക്കൾ ചെടിയിൽ കൂടുതൽ ഫ്ലവറിങ് ഉണ്ടാകുന്നതിൻ്റെ കുറച്ച് ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അപ്പോൾ അതിൻ്റെ മുന്നേ ഇതാ ഒരു വെരിക്കേറ്റഡ് പ്ലാന്റ് കണ്ടില്ലേ, ഒരു ഹാങ്ങിങ് ആയിട്ട് നിൽക്കുന്ന ഇതിലൊരു വയലറ്റ് ഫ്ലവറൊക്കെ ഉണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, വയലറ്റ് ഫ്ലവറൊക്കെ ഉണ്ട്. ഇന്ന് ഞാൻ എൻ്റെ ചെടികളൊന്നും താഴെ വെച്ചിട്ട് പിന്നെ വീഡിയോ എടുക്കുന്നില്ല, എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് ഒരു 6-7 പിന്നെ കളറുള്ള പിന്നെ ഒരു പിന്നെ bougainvillae പ്ലാന്റ്സാണുള്ളത്. 7 കളറാണ് തോന്നുന്നു എനിക്കുള്ള പൂക്കൾ. പിന്നെ അത്രയും വെറൈറ്റി എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ അതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്തിട്ട് ഞാൻ കുറച്ച് തൈകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, സെയിലിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നതൊക്കെ എൻ്റെ മദർ പ്ലാന്റാണ്. മദർ പ്ലാന്റിൽ അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഒരു നല്ല ഡാർക്ക് പിങ്ക്, അതായത് റെഡ് എന്ന് തോന്നിക്കുന്ന ഒരു കളറുള്ള ഒരു bougainvillae പ്ലാന്റ് ആണ്. നമുക്കറിയാം ഇതിന് ഫസ്റ്റായിട്ടുള്ള tips എന്ന് പറയുന്നത് bougainvillae പ്ലാന്റ്സിൽ നിറയെ പൂക്കളുണ്ടാകാൻ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നല്ല ഡയറക്റ്റ് സൺലൈറ്റുള്ള സ്ഥലത്താണ് നമ്മളിത് സെറ്റ് ചെയ്ത് വെക്കേണ്ടത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഇതുപോലെ പൂക്കൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമുക്കറിയാം bougainvillae plants നമ്മൾ വർഷത്തിലൊരു 3 പ്രാവശ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, പ്രൂണിങ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് മഴക്കാലത്തിന് ശേഷവും മഴക്കാലത്തിന് മുമ്പ് നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത് മസ്റ്റാണ് കേട്ടോ. നമുക്ക് ഹാഫ് പ്രൂണിങ് ചെയ്യാം, അതുപോലെ തന്നെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്യാം. ഈ ഒരു തണ്ട്, ഈ കാണുന്ന തണ്ട് പിന്നെ കൂടുതലായിട്ട് നമുക്ക് ഈ ബ്രാഞ്ചസൊക്കെ കൂടുതലായിട്ട് നമ്മൾ തണ്ട് മാത്രം വെച്ചിട്ട് കട്ട് ചെയ്യുന്നതുണ്ട്. അതുപോലെ തന്നെ ഹാഫ് പ്രൂണിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കൾ ഉണ്ടായതിന് ശേഷം ഇവിടെ വെച്ച് ഒരു പകുതി വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്നതിനാണ് ഹാഫ് പ്രൂണിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ സെപ്റ്റംബർ മാസം ലാസ്റ്റ് ആകുമ്പോഴേക്ക് തന്നെ എനിക്ക് ബൊഗൻവില്ലയിൽ പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൊഴിഞ്ഞ് പോകും. നമുക്കറിയാം ഒരു 20-25 ദിവസമൊക്കെയാണ് ബൊഗൻവില്ലയിൽ പൂക്കൾ നിൽക്കുന്നത്. അപ്പോൾ പൂക്കൾ കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, പിന്നെ ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കമ്പ് നീണ്ട് വന്നിട്ടുണ്ടില്ല, ഈ ഒരു കമ്പ് നീണ്ട് വന്നത് നമ്മൾ ശരിക്കും ഇവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ പൂ കണ്ടത് കൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യാത്ത. ഇനി കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് ഈ ഒരു പോർഷനിൽ വെച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്താൽ അതിൽ ബ്രാഞ്ചസ് വരും. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ നമുക്കത് തിക്കായിട്ട് വളരും കേട്ടോ. ഇപ്പോൾ ഇത് എൻ്റെ ഇത് നല്ലൊരു പിങ്കാണ് കേട്ടോ, നല്ലൊരു പിങ്ക് നിറത്തിലുള്ള ഫ്ലവറാണ്. ഇതൊക്കെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ, ഇതൊന്നും ഹൈബ്രിഡ് വെറൈറ്റി അല്ല, നാടൻ വെറൈറ്റിയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ tips എന്ന് പറയുന്നത്, ഒന്നാമത്തെ ഞാൻ പറഞ്ഞു നല്ല സൂര്യപ്രകാശത്തിൽ വെക്കണം. രണ്ടാമത്തെ tips എന്ന് പറയുന്നത് നമ്മൾ മസ്റ്റായിട്ടും ദിവസവും വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ദിവസവും നമ്മളൊന്ന് കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട, കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ പൂക്കൾ കുറയും, ഇലകളാണ് കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ ഇലകൾ വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് ഇലകൾ കൂടും. അതുപോലെ തന്നെ നമ്മൾ തണലുള്ള സ്ഥലത്താണ് നിങ്ങൾ bougainvillae വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് എന്ത് ചെയ്യും, പിന്നെ കൂടുതലായിട്ട് ഇലകളാണ് വരിക, പൂക്കൾ കുറയും കേട്ടോ. അപ്പോൾ പൂക്കൾ കുറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇല കൂടി കൂടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ തണലത്ത് വെച്ചിട്ടുണ്ടെങ്കിലാണ് ഇല കൂടുക. അപ്പോൾ നമ്മൾ വെയിലത്ത് വെക്കുക. അപ്പോൾ രണ്ട് tips ഞാൻ പറഞ്ഞ്. ഈ ഒരു പ്ലാന്റ് ഞാൻ എന്താ പറയുക, ഇവിടെ വെച്ചിട്ട് ഇവിടെ ഓൺലൈനിൽ നിന്ന് വരുത്തിച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു. ഒരു ചെറിയ കൊമ്പ് ഉണങ്ങിപ്പോകുന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ഇത് ഞാൻ പറയുന്നത് സത്യമാണ് കേട്ടോ. ഉണങ്ങിപ്പോകുന്നൊക്കെ വിചാരിച്ച സ്ഥലത്ത് നിന്ന് അതിന് ഞാൻ നല്ല ഈ ചട്ടിയിലേക്ക് റീപോട്ടൊക്കെ ചെയ്ത് കൊടുത്ത് നന്നായിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്തതിന് കൊണ്ട് ഇതിലിപ്പോൾ ഇതാ ഉണങ്ങിപ്പോയി എന്ന് വിചാരിച്ചതാണ്. ഇപ്പോൾ ഇതാ പൂക്കൾ ഉണ്ടാവുന്നത്. ഇത് ഏത് കളറാണ് ഉണ്ടാവുന്നതെന്നറിയില്ല. ഹൈബ്രിഡ് അഗ്ലോണിമ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. വാങ്ങിയത് 100 രൂപക്കായിരുന്നു. ഒരു ഗ്രോ ബാഗിലായിരുന്നു, ചെറിയൊരു ഗ്രോ ബാഗിലായിരുന്നു ഇതിൻ്റെ ഇതുള്ളത്, തൈ ഉണ്ടായത്. അപ്പോൾ എനിക്കിത് സത്യമായിട്ടും ഇത് നശിച്ചു പോകുമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷേ ഞാനത് നല്ലൊരു പോട്ടി മിക്സിലേക്ക് മാറ്റിയത് കൊണ്ട് തന്നെ ആയിരിക്കും ഇത്രത്തോളം ഇത് വളർന്ന് കേട്ടോ, ഇത്രത്തോളം ഇത് വളർന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ചെടികളെ നല്ല രീതിക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ പ്ലാന്റ് നശിച്ചു പോകാതെ കിട്ടും. അപ്പോൾ ഇത് ഏത് പൂവാണെന്നറിയില്ല, പൂവ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ പൂവുണ്ടായതിന് ശേഷം ഇത് വെച്ചിട്ടൊരു ഷോർട്ട് വീഡിയോ നിങ്ങൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലൊക്കെ ഞാൻ മിക്സ്ഡ് ആയിട്ടാണ് കേട്ടോ എൻ്റെ ഫ്ലവറൊക്കെ ഞാൻ bougainvillea വെച്ചത് ഒന്ന് രണ്ട് ചട്ടിയിലാണ്. ഇപ്പോൾ ഈ പിങ്കിലും അതുപോലെ തന്നെ ഇവിടെ കാണിക്കുന്ന ഈ പിങ്കിലാണ് ഞാൻ പിങ്ക് മാത്രം നട്ടിട്ടുള്ളത്. ബാക്കിയൊക്കെ തന്നെ ഞാൻ എല്ലാത്തിലും ഇതിലൊക്കെ കണ്ടില്ലേ ഒരു വൈറ്റ്, നമ്മുടെ bougainvillea ചെടീൻ്റെ കൂടെ വൈറ്റ് ഫ്ലവർ ഉണ്ടാകുമ്പോൾ നമുക്കത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ പല ചട്ടിയിലും വൈറ്റും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വെച്ചത്. ഇത് നല്ല ഒരു പിങ്ക് ഫ്ലവറാണ്, നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി, നിങ്ങൾ വിചാരിക്കും ഈ ഫ്ലവറും ഈ ഒരു പൂക്കളും ഈ ഒരു പൂക്കളും വേറെ അല്ല, ഇത് തന്നെയാണ് കേട്ടോ. ഇതിൽ ഇതൊന്ന് വാടി പഴയ പൂവായത് കൊണ്ടാണ് ഇത് കൊഴിയാറായിട്ടുണ്ട്. പക്ഷേ ഇത് പുതിയ പൂക്കളായത് കൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇത് മൂന്നാമത്തെ tips ഞാൻ പറയുന്നത്. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, ഞാൻ പറയുന്ന ടിപ്സൊക്കെ പിന്നെ പിന്നെ ആയിരിക്കും. മൂന്നാമത്തെ tips എന്ന് പറയുന്നത്, മാസത്തിൽ നമ്മൾ എന്തായാലും ഫെർട്ടിലൈസർ ചെയ്യണം. അതായത് ഇവർക്ക് നന്നായിട്ടൊരു വളം കൊടുക്കണം. അപ്പോൾ ഞാൻ കൊടുക്കുന്ന വളം എന്ന് പറയുന്നത്, ഒരു മാസം ഞാൻ DAP ഇട്ട് കൊടുക്കും. അപ്പോൾ DAP ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ഇതിൽ നമുക്ക് എന്ത് ചെയ്യും, DAP കൊടുക്കുമ്പോൾ നന്നായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കണം കേട്ടോ. DAP ഇട്ടിട്ടുണ്ടെങ്കിൽ DAPൻ്റെ ഒരു മൂന്നോ നാലോ നല്ലൊരു മഞ്ഞ കളർ ഉണ്ടല്ലേ, ഒരു മഞ്ഞ സൂര്യപ്രകാശമൊക്കെ ഉണ്ട്. അപ്പോൾ എത്രത്തോളം ഫോണിൽ വീഡിയോ എത്രത്തോളം ആവുമെന്നറിയില്ല.
പിന്നെ നല്ലൊരു മഞ്ഞ കളറ് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ, നിറയെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ കൊഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് പിന്നെ ഇത് പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത് മസ്റ്റാണ്. കുറച്ച് പുതിയ പൂക്കളുണ്ട്, നല്ല മഞ്ഞ തോന്നുന്നത് പുതിയ പൂക്കളും, കുറച്ചൊന്ന് യെല്ലോ കുറഞ്ഞ കളറ് കാണുന്നത് പിന്നെ പഴയ പൂക്കളും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, DAP ഇട്ട് കൊടുക്കുക. DAP ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ DAP നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ പിന്നെ അതുകൂടാതെ ഞാൻ ഇതിൽ NPK വളം ചെയ്യാറുണ്ട്. NPK ഇട്ട് കൊടുക്കും. ഈ മാസം ഞാൻ NPK ചെയ്യുകയാണെങ്കിൽ അടുത്ത മാസം ഞാൻ കൊടുക്കുന്ന വളം DAP ആയിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് പച്ച ചാണകപ്പൊടി നമുക്കറിയാം നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലാണ് കൊണ്ട് ഇലകൾക്കാണ് ഏറ്റവും നല്ലത് കേട്ടോ. പൂക്കൾക്ക് നമുക്ക് കൂടുതലായിട്ട് ഞാൻ കൊടുക്കുന്ന ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് DAP അതുപോലെ തന്നെ NPK ആണ്. ഇതിലൊക്കെ ഞാൻ കണ്ടില്ല, ഇതിൽ ഞാൻ ഈ ഒരു ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഈ രണ്ടാമത്തെ ചട്ടി, അതായത് ഈ ചട്ടിൻ്റെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കാരണം ഇത് ഞാൻ പെട്ടെന്ന് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് കമ്പുകളൊക്കെ കിട്ടിയപ്പോൾ ഞാനത് ഒരു മാസത്തോളം വെള്ളത്തിൽ NPK ലിക്വിഡാക്കി ഉപയോഗിച്ച വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ലിക്വിഡ് അതിൽ ഡൈലൂട്ട് ചെയ്തിട്ട് അതിലേക്ക് ഞാൻ ഈ ഇതിൻ്റെ കമ്പുകളൊക്കെ സ്റ്റെമ്മൊക്കെ ഇട്ട് വെച്ച് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം അതിൽ വേരൊന്നും വരില്ല കേട്ടോ. നിങ്ങൾ വേര് വരുമെന്ന് വിചാരിക്കേണ്ട. പക്ഷേ അതൊരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ ചട്ടിയിൽ നട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം ഈ ഒരു പിന്നെ സ്റ്റെമ്മും നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. അതാണ് ഒരു പ്രത്യേകത, എല്ലാം പിടിച്ച് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞ സൂര്യപ്രകാശം, അവിടെ നല്ല വെയിലാണ്, ഞാൻ ഇങ്ങോട്ട് തന്നെ വരട്ടെ. നല്ല പിന്നെ നന്നായിട്ട് സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ വെക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തത് ആവശ്യത്തിന് വെള്ളം കൊടുക്കുക. മൂന്നാമത്തത് നമ്മൾ നന്നാക്കിയിട്ടൊന്ന് ഇതിന് വളം കൊടുക്കുക. അങ്ങനെ ചെയ്യണം. നാലാമത്തെ tips എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, പ്രൂണിങ് മസ്റ്റാണ്. പ്രൂണിങ് നമ്മൾ ചെയ്ത് കൊടുത്താലേ ഉള്ളൂ. നമുക്കറിയാം bougainvillae chedi എന്ന് പറയുന്നത് വലിയ മരമാകുന്ന ഒരു ചെടിയാണ്. മിനിയേച്ചർ ടൈപ്പും ഉണ്ട് കേട്ടോ. നമുക്കറിയാം bougainvillae ചെടിയിൽ തന്നെ ലീഫിന് വെരിക്കേറ്റിട്ടുള്ള ലീഫുള്ളതുണ്ട്. അതുപോലെ തന്നെ പിന്നെ മുള്ള്, അതായത് മുള്ള് കുറഞ്ഞിട്ടുള്ള പിന്നെ bougainvillae പ്ലാന്റ്സും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ ഈ ഒരു നാടൻ വെറൈറ്റി നമ്മൾ വെട്ടി കൊടുത്തിട്ട് നന്നായിട്ട് പ്രൂണിങ് ചെയ്ത് നമ്മൾ നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പൂക്കൾ വരും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു നാലാമത്തെ tips എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ ഇല കാണുമ്പോൾ, അതായത് ഇലകളൊക്കെ നമ്മളൊന്നിങ്ങനെ നുള്ളി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇലകൾ പറിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ പൂക്കൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു 4-5 tips ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ഞാൻ പറയുകയാണ്, പ്രൂണിങ് മസ്റ്റാണ് കേട്ടോ. പ്രൂണിങ് ആണ്. മുമ്പൊക്കെ നമ്മളൊക്കെ വിചാരിക്കും എന്താണ്, ആ ഒരു കൊമ്പ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പോയി പോകുമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതല്ല, ഇതിന് bougainvillae അതുപോലെ തന്നെ റോസാ ചെടികളൊക്കെ നമ്മൾ പ്രൂണിങ് ചെയ്താലാണ് അതിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാവുക എന്നുള്ളത് സത്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ നന്നായിട്ട് ഞാൻ പ്രൂണിങ് ചെയ്തതിനെ കൊണ്ടാണ് ഞാനിത് പിന്നെ പ്രൂണിങ് ചെയ്തത്. ഫെർട്ടിലൈസർ കൊടുക്കുന്ന ഒരു വീഡിയോ വേറെ ചെയ്തിരുന്നു. അതിൽ ഞാൻ നന്നായിട്ട് പ്രൂണിങ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ bougainvillea യിൽ ഇത്രത്തോളം പൂക്കൾ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ പൂക്കളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഇനിയും പൂവുണ്ടാവും. കാരണം നമുക്ക് മെയ് മാസം വരെ ഈ bougainvillae പ്ലാന്റ്സിൽ ഇങ്ങനെ നിറയെ പൂത്ത് നിൽക്കും. നല്ല ഭംഗിയാട്ടോ ഇത് കാണുമ്പോൾ, നല്ല രസമുണ്ടാവും കേട്ടോ. രാവിലെ തന്നെ ഉണർന്ന് വന്നാൽ ഞാൻ ആദ്യം തന്നെ നോക്കാൻ എൻ്റെ bougainvillae പ്ലാന്റാണ് കേട്ടോ. നമുക്ക് പിന്നെ ഇത് വെള്ളം തീരെ ഒഴിച്ചില്ലെങ്കിൽ ഉണങ്ങിപ്പോവുകയും ചെയ്യും കേട്ടോ. കമ്പൊക്കെ കരിഞ്ഞും പോകും. എന്തായാലും എനിക്ക് എവിടെ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു bougainvillae ചെടിയിൽ വെള്ളം ഒഴിക്കണ്ടേന്നുള്ള ചിന്ത വരും. ദിവസം ഞാൻ പറയുന്നത് ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത് മസ്റ്റാണ്. ഇത് ഏത് പൂവാണെന്ന് അറിയില്ല, ഒരു നല്ലൊരു കാപ്പി കളറൊക്കെയാണ് തോന്നുന്നത്. ഇതുവരെ ഈ ഒരു കളറിൽ ചെറിയ പൂക്കൾ, അതായത് ഇനി വലുതാകുമ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകുക. അപ്പോൾ എൻ്റെ bougainvillae ഇങ്ങനെയൊക്കെയാണ് ഞാൻ DAP കൊടുക്കുക, NP കൊടുക്കുക, നന്നായിട്ട് വെയിലത്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കേട്ടോ പൂക്കളുണ്ടാകാൻ ഏറ്റവും കൂടുതൽ നല്ലതാണ് DAP, NPK. NPK 19 19 19 എന്നാണ് ഞാൻ ഉപയോഗിക്കുന്നത്. NPK തന്നെ വേറെ റേസിയിലൊക്കെ ഉള്ള NPK ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മസ്റ്റായിട്ട് നമ്മുടെ bougainvillae പ്ലാന്റ്സിൽ നന്നായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ bougainvillae plants ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. നമുക്കറിയാം bougainvillae പ്ലാന്റ്സിൽ ഒന്ന് കാണിക്കട്ടെ. ഇതാണ് ഇതിൽ നടുവിൽ കാണുന്നതാണ് ശരിക്കുള്ള പൂക്കൾ, പൂവെന്ന് പറയുന്നത്. മറ്റേത് എന്തായാലും നല്ലൊരു കടലാസ് പൂവാണ്, നല്ല ഭംഗിയാണ്, കണ്ണിന് കുളിർമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.